വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പാർട്ടി ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം യോഗങ്ങൾ ചേരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന് വേണ്ടി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും മത്സരിക്കാൻ താൽപ്പര്യമുള്ളവരുടെ പേരുകൾ തേടിയിട്ടുമുണ്ട്. ഈ പേരുകളിൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ നാനാ പട്ടോളും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സകോലി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം വീണ്ടും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സ്ഥാനാർത്ഥിത്വം തേടി എന്നതാണ് വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ രംഗത്തേക്ക് ഇറങ്ങാൻ നാനാ പട്ടോളയും തീരുമാനിച്ചു കഴിഞ്ഞു എന്നത് ഉറപ്പായിരിക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. NDA സഖ്യവും മഹാവികാസ് അഗാഡിയും ഈ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. മഹാവികാസ് അഗാഡി സഖ്യം ഓഗസ്റ്റ് 16-ാം തീയതി പ്രചരണത്തിന് തുടക്കം കുറിക്കുകയാണ്. ആഗസ്റ്റ് 20-നാണ് NDA സഖ്യത്തിന്റെ പ്രചരണം ആരംഭിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 288 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കാൻ സാധ്യതയുള്ളത് ഏതാണ്ട് 100ഓളം സീറ്റുകളിലാണ്. സീറ്റ് വിഭജനം പൂർത്തിയായില്ല എങ്കിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നീക്കമാണിപ്പോൾ കോൺഗ്രസ് തുടങ്ങി വച്ചിരിക്കുന്നത്. സകോളി നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള നാനാ പട്ടോളയുടെ ഏക അപേക്ഷയാണ് ഭണ്ഡാര ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നാനാ പട്ടോളി ആയിരിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അപേക്ഷക്കൊപ്പം പാർട്ടിയുടെ ഉത്തരവനുസരിച്ച് 20,000 രൂപയുടെ DDയും നാനാ പട്ടോളെ പാർട്ടിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഭണ്ഡാര അസംബ്ലിയിലേക്ക് 11 സ്ഥാനാർത്ഥികളും തുംസർ നിയമസഭാ മണ്ഡലത്തിലേക്ക് 6 സ്ഥാനാർത്ഥികളും അതുപോലെ മറ്റ് 3 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് 18 സ്ഥാനാർത്ഥികളുടെയും അപേക്ഷ കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ നാനാ പട്ടോളയുടെ നേതൃത്വത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിട്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയമാണ് നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് കോൺഗ്രസ് പാർട്ടിയിലെ പല നേതാക്കളും നാനാ പട്ടോളയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചതാണ്. എന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഹൈക്കമാൻഡും നാനാ പട്ടോളിൽ വിശ്വാസം പ്രകടിപ്പിച്ചതോടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതോടെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ കോൺഗ്രസ് മത്സരിക്കുമെന്നത് ഉറപ്പായിട്ടുണ്ട്.